All of us are different. കാരണം നമ്മളുടെ ഇൻഡിവിജ്വാലിറ്റി ഡിസൈഡ് ചെയ്യുന്നത് നമ്മളുടെ ഉള്ളിലെ ഡി എൻ എ ആണ്. ഈ ഡി എൻ എ ഉണ്ടാവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ അതൊരു ജനിതക രോഗമായി പ്രസൻറ്റ് ചെയ്യാം. ഈ മിസ്റ്റേക്സ് കുഞ്ഞ് ഉണ്ടാവുന്ന സമയത്ത് പേരൻസിൻ്റെ അടുത്ത് നിന്ന് കിട്ടാം, അല്ലെങ്കിൽ ഉണ്ടാവുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഉള്ളിൽ സ്വന്തമായി ഉണ്ടാവാം. രണ്ടാണെങ്കിലും ജനിക്കുന്ന സമയത്ത് തന്നെ ആ ഗർഭാവസ്ഥയിൽ തന്നെ ആ ജനറ്റിക് മിസ്റ്റേക്സ് കുഞ്ഞിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. എന്നാൽ അതിൻ്റെ ലക്ഷണം അപ്പോൾ തന്നെ വരണമെന്ന് നിർബന്ധമില്ല. അത് ചിലപ്പോൾ ഒരു ഗർഭാവസ്ഥയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് വളരുന്ന സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യാം, ചിലപ്പോൾ കുറച്ച് മുതിർന്നവരായതിനു ശേഷവും പ്രസൻറ്റ് ചെയ്യാം. നമ്മൾ ആരിലൊക്കെയാണ് ജനിതക രോഗമുണ്ടെന്ന് സസ്പെക്ട് ചെയ്യേണ്ടത്? ആദ്യമേ തന്നെ ഗർഭാവസ്ഥയിൽ ഒരു ഫീറ്റസിന് എന്തെങ്കിലും ഒരു അൾട്രാസൗണ്ട് അബ്നോർമാലിറ്റി അല്ലെങ്കിൽ മെറ്റേണൽ സിറം മാർക്കേഴ്സ് അബ്നോർമാലിറ്റി ഉണ്ടാവുക, അല്ലെങ്കിൽ കൂടെ കൂടെ പേരൻസിന് അബോർഷൻസ് ഉണ്ടാവുക ഒരു കാരണവും കൂടാതെ, അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ തന്നെ കുഞ്ഞ് മരുന്ന് മരിച്ചു പോകുന്ന ഒരവസ്ഥ വരിക. മൂന്നാമതായി മുതിർന്നവരിൽ കൂടുതലായി ക്യാൻസറുകൾ പോലുള്ള അസുഖങ്ങളായിട്ടായിരിക്കും ജനറ്റിക് ഡിസോർഡേഴ്സ് പ്രസൻറ്റ് ചെയ്യുക. ഒരു ഫാമിലിയിൽ തന്നെ ഒന്നോ അതിലധികമോ ആളുകളിൽ ക്യാൻസറുകൾ വരിക, അതും വളരെ ഏർലി ആയിട്ടുള്ളൊരു ഏജിൽ ക്യാൻസർ വരിക, അപ്പോൾ നമ്മൾ ജനറ്റിക് ഡിസോർഡർ സസ്പെക്ട് ചെയ്യേണ്ടതാണ്. രണ്ടാമതായി നമ്മൾ കോമണായി കാണുന്ന ഹാർട്ട് അറ്റാക്ക് പോലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ സ്ട്രോക്ക്, ഡയബറ്റീസ്, ഇതെല്ലാം വളരെ അസാധാരണമായി യങ് ആയിട്ടുള്ളൊരു ഏജിൽ എന്നാൽ ഒരു ഫാമിലി ഹിസ്റ്ററിയും കൂടെ വരുന്നു, എന്നാൽ ഒരു റിസ്ക് ഫാക്ടേഴ്സ് ഇല്ല താനും, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലും കൂടെ നമ്മൾ ജനറ്റിക് ഡിസോർഡേഴ്സിനെ സസ്പെക്ട് ചെയ്യേണ്ടതാണ്. ജനറ്റിക് ഡിസോർഡേഴ്സ് സസ്പെക്ട് ചെയ്യുന്നവരിൽ നമ്മൾ ഒരു ടൈംലി ആയിട്ടുള്ളൊരു ജനറ്റിക് ഇവാലുവേഷനും ടെസ്റ്റിങ്ങും മൂലം നമുക്ക് ആ ഡിസീസിനെ കറക്റ്റായി കണ്ടുപിടിക്കാൻ സാധിച്ചാൽ ഒരു കറക്റ്റായ രീതിയിൽ നമുക്കതിനെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്, കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. രണ്ടാമത്, ഇതിനൊരു ജനറ്റിക് ബേസിസ് ഉണ്ടെങ്കിൽ അത് ആ ഫാമിലിയിൽ അടുത്ത കുട്ടിയിൽ റിക്കർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ നേരത്തെ അറിഞ്ഞ് നമുക്കൊരു പ്രിക്കോഷണറി മെഷറും എടുക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ സംസാരിച്ചതെല്ലാം ഒരു അസുഖം വന്ന ലക്ഷണങ്ങൾ പുറത്തു വന്നതിന് ശേഷം മാത്രമുള്ള ഒരു ഡയഗ്നോസിസ് ആണ്. എന്നാൽ ഇപ്പം പുതിയ technology expanded newborn screening പോലുള്ള ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് ഇതുപോലുള്ള മെറ്റബോളിക് അല്ലെങ്കിൽ ജനറ്റിക് രോഗങ്ങൾ അതിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ വരുന്നതിനും വളരെ മുമ്പായി അത് കണ്ടുപിടിക്കാനും ഒരു വളരെ ടൈംലി ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് മൂലം അതിൻ്റെ ലക്ഷണങ്ങൾ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും ആ കോംപ്ലിക്കേഷൻസ് വരാതെ നോക്കാനും സാധിക്കുന്നതാണ്. നേരത്തെ പോലെ ജനറ്റിക് ഡിസോർഡേഴ്സ് എന്ന് കേൾക്കുമ്പോൾ പാനിക് ആവേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മൾക്ക് അത് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് അത് കാണേണ്ടത്. ആ അസുഖത്തിനെ പറ്റി കൂടുതലായി അറിയാനും അതിനെ കറക്റ്റായി ട്രീറ്റ് ചെയ്യാനുള്ളൊരു മാർഗം കണ്ടുപിടിക്കാനും കിട്ടുന്ന ഒരവസരമായി അതിനെ കണക്കാക്കുക.